ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു സിമ്പിൾ ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ കയ്യിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നായിട്ടാണ് കേട്ടോ ഡിസൈൻ വരക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഈ സെൻറ്റർ ഭാഗത്ത് എന്തിനാ ഒരു ഡോട്ട് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കോൺ വരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ആ സെൻറ്റർ ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഡോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ലൈൻ വരച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഒരു കോൺ വരക്കാനാണെങ്കിൽ ഏറ്റവും ആദ്യം ഇതുപോലെ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ടൊരു ഡോട്ട് ഇട്ട് കൊടുക്കുക. വെറും ലൈറ്റായിട്ട് വേണം കേട്ടോ ഡോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വരച്ച ആ കോണിൻ്റെ രണ്ട് ഭാഗം ഈവണായിട്ട് കിട്ടും, ഒരുപോലെ ആയിട്ട്.
കിട്ടും.
അതിനുശേഷം അതുമേ ഇതുപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ട് സൈഡിലും ഇതേ സെയിം ലീവ്സ് തന്നെയാണ് വരച്ചു കൊടുക്കുന്നത്. പിന്നെ കോണിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ലീവ്സ് വരച്ചു കൊടുക്കുമ്പോൾ മേലേക്കും താഴേക്കായിട്ട് വരച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
ക്കുന്നത്
അതിൻ്റെ ആ കോണ് നോക്കിയിട്ട് തന്നെ മേലേക്കും താഴേക്കായിട്ട് വരച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മൾ വരച്ച ഒരു ഷേപ്പിലുള്ള ഡിസൈന് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം അതിൻ്റെ മേലെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് അതേ ഷേപ്പിൽ തന്നെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതുമേ ഇതുപോലെയുള്ള ലീവ്സ് തന്നെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കോൺ വരച്ചത് കുറച്ച് കൊളായിപ്പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മായ്ച്ച് കളഞ്ഞിട്ട് വീണ്ടും വരച്ചതാണ്. അപ്പോൾ താഴെ മേലെ വരച്ചിട്ടുള്ള കോണിൻ്റെ ഈ ഒരു ഭാഗം നേരായിട്ട് നിൽക്കണം കേട്ടോ. രണ്ട് ഭാഗവും ഒരേ പൊസിഷനിൽ നിൽക്കണം. അതുമേ ലീവ്സ് ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ലൈൻസ് വെച്ചിട്ടുള്ള ഡിസൈൻ വെച്ചിട്ടാണ് കേട്ടോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ മേലുള്ള കോൺ വരക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിലുള്ള ഡിസൈൻ വരക്കാനുള്ള സ്പേസ് വിട്ടിട്ട് വേണം മേലുള്ള ലൈന് വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുമ്മേ ലീവ്സ് ആഡ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലൈൻസ് വെച്ചിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ലൈൻസ് വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നില്ല, നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് വേറെ എലമെൻറ്റ്സ് വെച്ചിട്ടും ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ലൈൻസ് വെച്ചിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ട്യൂബിൻ്റെ പേസ്റ്റ് പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു ഡിസൈന് വരച്ചാലും ആ ഡിസൈൻ പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. അതിനുശേഷം അതിൻ്റെ നേരെ ഭാഗത്തായിട്ട്, അതായത് നമ്മുടെ മിഡിൽ ഫിംഗറിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കുറച്ച് താഴ്ത്തിയിട്ട് ഇതുപോലുള്ളൊരു ഫ്ലവർ വരച്ചു കൊടുക്കുക കേട്ടോ. ഉള്ള താഴെയുള്ള ഡിസൈൻ വന്ന് ആ ഫ്ലവർമൊക്കെ ഒരു ലൈൻ വരച്ചിട്ട് ജോയിൻ ചെയ്തിട്ട് അതുമ്മ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഫിംഗറിലും കൊടുക്കുക. അതിനുശേഷം അതുമ്മേ ബോൾഡായിട്ടുള്ള, അതായത് ആ ഫ്ലവർമ്മ ബോൾഡായിട്ടുള്ള പെറ്റൽസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫിംഗറിലുള്ള ഡിസൈനാണ് നമ്മൾ ഏറ്റവും താഴെ വരച്ച ആ ഡിസൈന് പെയർ ചെയ്തിട്ടാണ് ഫിംഗറിലെ ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ലീവ്സ് ആഡ് ചെയ്തിട്ടാണല്ലേ താഴെയും ഡിസൈൻ വരച്ചത്, അതുപോലെ തന്നെ ഫിംഗറിലും കൊടുക്കാം കേട്ടോ. ഈ ഒരു ഡിസൈനിൽ ഈ ഫിംഗറിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക.